സ്വാഗതം.
നമസ്കാരം.
ഇന്ന് നമ്മൾ മലപ്പുറത്ത് നിന്നുള്ളൊരു വാർത്തയാണ് കുറച്ചുകൂടി ആഴത്തിൽ നോക്കുന്നത്.
അതെ.
ഭാര്യയെ കൊലപ്പെടുത്തിയ കേസിൽ ഭർത്താവിന് വധശിക്ഷ. വളരെ ഗൗരവമുള്ള ഒരു വിധിയാണ് വന്നിരിക്കുന്നത്.
അതെ.
Malayalam News Desk ഇൽ വന്ന റിപ്പോർട്ടാണ് നമ്മുടെ കയ്യിലുള്ളത്. അപ്പോൾ ഈ കേസിന്റെ ഒരു എന്താ പറയാ ഉള്ളിലേക്കും ഈ വിധിയിലേക്ക് എത്തിയ സാഹചര്യങ്ങളിലേക്കും ഒന്ന് പോകാം.
ശരി.
സംഭവം ഇതാണ്. നരിക്കുനി സ്വദേശിനിയാണ് റഹീന. ഭർത്താവ് നജ്ബുദ്ദീൻ ബാബു എന്നും പേരുണ്ട്.
ഓക്കെ.
ഇയാള് 2017-ലാണ് സ്വന്തം അറവുശാലയിൽ വെച്ച് ഭാര്യയെ കഴുത്തറുത്ത് കൊന്നത്.
2017-ൽ, 7 വർഷം മുൻപ്.
അതെ, 7 വർഷം. ഇപ്പോൾ മഞ്ചേരി അഡീഷണൽ സെഷൻസ് കോടതിയാണ് വധശിക്ഷ വിധിച്ചത്.
അപ്പോൾ എങ്ങനെയാണ് ഈ സംഭവം? അതിന്റെ ഒരു രീതി എങ്ങനെയായിരുന്നു?
അതെ, 2017 ജൂലൈ 23 പുലർച്ചെ 2 മണിക്ക്.
രാത്രിയിലോ?
അതെ, പുലർച്ചെ. നജ്ബുദ്ദീൻ ഭാര്യ റഹീനയെ അഞ്ചപ്പുരയിലുള്ള സ്വന്തം അറവുശാലയിലെ അവിടേക്ക് കൊണ്ടുപോവുകയാണ്.
എന്തിന്?
കാരണം പറഞ്ഞത് സാധാരണ അറവിന് സഹായിക്കുന്നവരെ ഫോണിൽ കിട്ടുന്നില്ല, അപ്പൊ റഹീനെ ഒന്ന് സഹായിക്കണമെന്ന്.
അങ്ങനെ പറഞ്ഞു കൂട്ടിക്കൊണ്ടുപോയി.
അതെ, അവിടെ വെച്ചാണ് കഴുത്തറുത്ത് കൊല്ലുന്നത്. ശരിക്കും ഒരു പ്ലാനിങ്ങോടെ ചെയ്തു പോലെ.
അതെ, റിപ്പോർട്ടിൽ പറയുന്നതും അതാണ്. ഇതിന്റെയൊക്കെ പ്രധാന കാരണം ഭാര്യയിലുണ്ടായിരുന്ന ഒരു കടുത്ത സംശയമാണ്.
സംശയമോ?
അതെ, അവർ തമ്മിൽ പണ്ടേ പ്രശ്നങ്ങളുണ്ട്. കുടുംബ കോടതിയിലും പിന്നെ മജിസ്ട്രേറ്റ് കോടതിയിലുമൊക്കെ കേസുകൾ വരെ എത്തിയിരുന്നു.
ഓഹോ.
പിന്നെ ഇടയ്ക്ക് ഒത്തുതീർപ്പായി. പരപ്പനങ്ങാടിയിലെ വാടക വീട്ടിലേക്ക് റഹീനയെ തിരികെ കൊണ്ടുവന്നു.
ശരി.
പക്ഷേ അതിനിടയ്ക്ക് എന്താന്ന് വെച്ചാല് നജ്ബുദ്ദീൻ കാളികാവിൽ നിന്ന് വേറൊരു കല്യാണം കഴിച്ചു.
ഓ, അപ്പൊ അത് വീണ്ടും പ്രശ്നമായി.
തീർച്ചയായും. ആ തർക്കങ്ങളൊക്കെ നിലനിൽക്കുമ്പോഴാണ് ഈ കൊലപാതകം നടക്കുന്നത്.
ഇതിലും ഞെട്ടിക്കുന്ന വേറൊരു കാര്യമുണ്ട്.
എന്താണത്?
ഈ കൊലപാതകം നടന്ന അന്ന് രാവിലെയില്ലേ, റഹീനയെ തിരിച്ച് നരിക്കുനിയിലെ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി അവരുടെ അമ്മ സുബൈദയും സഹോദരി റിസാനയും ആ വാടക വീട്ടിൽ വന്നിരുന്നു.
വീട്ടിൽ ആളുണ്ടായിരുന്ന സമയത്താണോ?
അതെ, അവരവിടെ കാത്തിരിക്കുമ്പോഴാണ് റഹീന ഭർത്താവിന്റെ കൂടെ അറവുശാലയിലേക്ക് പോയത്.
വിശ്വസിക്കാൻ പ്രയാസം.
അതെ, സ്വന്തം അറവുശാല കൊലപാതകം നടത്താൻ വേണ്ടി തെരഞ്ഞെടുത്തു എന്നത്.
ഒരുപക്ഷേ തെളിവുകൾ എളുപ്പത്തിൽ നശിപ്പിക്കാമെന്നൊരു ചിന്ത അതിനു പിന്നിലുണ്ടാവാം.
അതും ശരിയാണ്.
പിന്നെ ഈ കേസിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം നേരിട്ടുള്ള സാക്ഷികൾ ആരും ഉണ്ടായിരുന്നില്ല എന്നതാണ്.
ആരും കണ്ടിട്ടില്ല.
ഇല്ല. അതുകൊണ്ട് തന്നെ ഈ ശിക്ഷ ഉറപ്പാക്കിയത് സാഹചര്യ തെളിവുകളും പിന്നെ ശാസ്ത്രീയ തെളിവുകളും വെച്ചിട്ടാണ്.
അപ്പൊ സാക്ഷികളില്ലാതെ എങ്ങനെയാണ്?
അതാണ്. അതായത് നേരിട്ടാരും കണ്ടില്ലെങ്കിലും മറ്റു കാര്യങ്ങൾ, പ്രതിക്ക് അവസരമുണ്ടായിരുന്നു, മുൻ വൈരാഗ്യം പോലുള്ള കൊല്ലാനുള്ള ഉദ്ദേശം വ്യക്തമാക്കുന്ന കാര്യങ്ങളുണ്ടായിരുന്നു, കൊലപാതകത്തിനു ശേഷം ഒളിവിൽ പോയി, ഇങ്ങനെയുള്ള കാര്യങ്ങൾ.
ഓക്കെ.
ഓക്കെ.
ഓരോന്നായി ചേർത്തുവെച്ച്, അതാണ് സാഹചര്യ തെളിവുകൾ. പിന്നെ ശാസ്ത്രീയ തെളിവുകൾ, അതായത് അറവുശാലയിൽ നിന്ന് കിട്ടിയ രക്തക്കറകൾ, മറ്റു ഫോറൻസിക് കണ്ടെത്തലുകൾ, അതൊക്കെ നിർണായകമായിട്ടുണ്ടാവാം.
അപ്പൊ ഈ തെളിവുകളൊക്കെ അത്ര ശക്തമായിരുന്നോ? പ്രതിഭാഗത്തിന് എതിർക്കാൻ പറ്റിയില്ലേ?
വധശിക്ഷ പോലൊരു വലിയ ശിക്ഷയിലേക്ക് കോടതി എത്തണമെങ്കിൽ പ്രോസിക്യൂഷൻ കൊടുത്ത തെളിവുകൾക്ക് യാതൊരു സംശയത്തിനും ഇടയില്ലാത്ത രീതിയിൽ തെളിയിക്കാൻ പറ്റിയിട്ടുണ്ടാവണം.
ശരിയാണ്.
Public prosecutor advocate KP Shaju, പിന്നെ അന്വേഷണ ഉദ്യോഗസ്ഥനായിരുന്ന C Alavi, ഇവരുടെയൊക്കെ പങ്ക് റിപ്പോർട്ടിലെടുത്തു പറയുന്നുണ്ട്. ഈ തെളിവുകൾ ശേഖരിക്കുന്നതിലും അത് കോടതിയിൽ കൃത്യമായി അവതരിപ്പിക്കുന്നതിലും അവരുടെ പങ്ക് വലുതായിരുന്നു.
കൊലപാതകത്തിന് ശേഷം ഇയാള് ഒളിവിൽ പോയെന്ന് പറഞ്ഞല്ലോ.
അതെ, തൃശൂർ, പാലക്കാട്, കോയമ്പത്തൂർ അവിടെയൊക്കെയായി ഒളിവിൽ കഴിഞ്ഞു.
പിന്നെ എങ്ങനെ പിടിച്ചു?
കയ്യിലുള്ള കാശ് തീർന്നു. അപ്പൊ പണമെടുക്കാൻ വീട്ടിലേക്ക് വരാൻ നോക്കി. ആ സമയത്ത് പരപ്പനങ്ങാടി റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് പോലീസ് പിടികൂടി.
ഓഹോ. അപ്പോ ശരിക്കും ഇതിൽ നിന്ന് നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? ഗാർഹിക കലഹങ്ങൾ, സംശയം, അതൊക്കെ എത്ര ഭീകരമായ ഒരു അവസ്ഥയിലേക്ക് എത്താം, അല്ലേ?
തീർച്ചയായും, അതൊരു വശം. അതോടൊപ്പം മറ്റൊന്നുകൂടിയുണ്ട്.
എന്താണ്?
നേരിട്ടുള്ള സാക്ഷിയില്ലാത്ത കേസിൽ സാഹചര്യ തെളിവും ശാസ്ത്രീയ തെളിവും മാത്രം വെച്ച് ഒരു കൊലക്കേസ് തെളിയിച്ച് ഏറ്റവും കടുത്ത ശിക്ഷ വാങ്ങിക്കൊടുക്കുമ്പോൾ നമ്മുടെ നീതിന്യായ വ്യവസ്ഥയുടെയും പോലീസിന്റെയുമൊക്കെ അന്വേഷണ മികവ്, ആ തെളിവുകൾ ശേഖരിക്കുന്നതിലെ കൃത്യത, അതിന്റെയൊക്കെ പ്രാധാന്യം ഇത് ഓർമ്മിപ്പിക്കുന്നുണ്ട്.
ശരിയാണ്. ഓരോ തെളിവും എത്ര സൂക്ഷ്മമായി പരിശോധിക്കണം.
അതെ.
അപ്പോ ചുരുക്കി പറഞ്ഞാൽ സംശയത്തിന്റെ പേരിൽ നടന്ന വളരെ ആസൂത്രിതമായ ഒരു കൊലപാതകം. തെളിവുകൾ ഒരുപക്ഷെ എളുപ്പം നശിപ്പിക്കാമെന്ന് കരുതി സ്വന്തം അറവുശാല തന്നെ തിരഞ്ഞെടുത്തു.
സാധ്യതയുണ്ട്.
നേരിട്ടുള്ള സാക്ഷികളില്ല. എന്നിട്ടും സാഹചര്യത്തെളിവും ശാസ്ത്രീയ തെളിവും വെച്ചു മാത്രം പ്രതിയെ കണ്ടെത്തി നിയമത്തിനു മുന്നിൽ കൊണ്ടുവന്ന് വധശിക്ഷ വരെ വാങ്ങി നൽകി. ഇതൊക്കെയാണ് ഈ കേസിനെ ശ്രദ്ധേയമാക്കുന്നത്.
അതെ. അപ്പൊ ഇത് കേൾക്കുന്ന നിങ്ങളോട് ഒരു ചിന്ത പങ്കുവയ്ക്കട്ടെ. ഇങ്ങനെ നേരിട്ടുള്ള സാക്ഷികളില്ലാതെ സാഹചര്യ തെളിവുകളും ശാസ്ത്രീയമായ കണ്ടെത്തലുകളും മാത്രം അടിസ്ഥാനമാക്കി ഒരു മനുഷ്യന്റെ വിധി നിർണയിക്കുമ്പോൾ, അതും വധശിക്ഷ പോലെ അന്തിമമായ ഒന്ന്, ആ തെളിവുകളെ വ്യാഖ്യാനിക്കുന്നതിനെപ്പറ്റിയും ശരിക്ക് അത്തരം തെളിവുകൾക്ക് ഒരു ജീവനെടുക്കാൻ മാത്രം ഭാരമുണ്ടോ എന്നതിനെക്കുറിച്ചുമൊക്കെ നിങ്ങളെന്താണ് കരുതുന്നത്? ഒന്നാലോചിച്ചു നോക്കാവുന്ന കാര്യമാണ്.
തീർച്ചയായും, വളരെ പ്രസക്തമായ ഒരു ചോദ്യമാണത്.